Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇപ്പം ഞങ്ങൾ, എൻ്റെ ഹസ്ബൻഡ് വീട് കോഴിക്കോടാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെയാണുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ എൻ്റെ വീട് മഞ്ചേരിയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു 1.5 അവർ ഒരു ഡ്രൈവ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ വീട് അരീക്കോടാണ്. അപ്പോൾ അവിടുന്ന് പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഞങ്ങളെ വീട്ടിലോട്ട് പോയിട്ട് 2 ഡേയ്സ്. അപ്പം ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ ഫ്രൈഡേ ഈവനിങ്, സൺഡേ ഈവനിങ് ആകുമ്പോഴത്തേന് തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ എത്താനാണ് ഞങ്ങളെ പ്ലാന്. അപ്പോൾ അങ്ങനെയാണ് വിചാരിക്കുന്നത് കേട്ടോ. കാരണം മൺഡേ എല്ലാവർക്കും സ്കൂളുണ്ടല്ലോ. അപ്പോൾ സ്കൂള് കളയാൻ വയ്യല്ലോ. അപ്പോൾ ചെറുതായിട്ട് എക്സാമൊക്കെ നടക്കുന്ന ഒരു ടൈമും കൂടെ ആണല്ലോ. അപ്പോൾ അത് ഒക്കെ കൺസിഡർ ചെയ്തിട്ട് ചെറുതായിട്ട് ഒന്ന് ഒരു ഒത്തുകൂടൽ, അപ്പോൾ അങ്ങനെ ആണ് ഞങ്ങൾ പ്ലാൻ ചെയ്യണത്.
അപ്പോൾ ആദ്യം മക്കളെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് നേരെ ആ വഴി പോകാനാണ് കേട്ടോ ഞങ്ങളെ പ്ലാന്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ സിസ്റ്റർ മോളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ ആദ്യം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ മക്കൾ സ്കൂൾ വിട്ട് വന്നാൽ നല്ല വിശപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ കാറിൽ നിന്ന് വേഗം കഴിക്കാൻ തക്കവണ്ണം KFC already വാങ്ങി വെച്ചിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമാണ്, വേഗം കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ പാർസൽ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 ദിവസത്തിനാണെങ്കിലും ലഗേജിനൊട്ടും കുറവില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ മക്കളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കാറിൽ ലഗേജ് കയറ്റിയിട്ട് വേഗം ഇറങ്ങുകയാണ്.
നാട് വിട്ട് പോണ
എൻ്റെ ലഗേജ് കണ്ടിട്ടാണ് എന്നാ നാട് വിട്ട് പോണ പോലെയാണെന്ന് പറയണത്. ഞാൻ എത്ര ശ്രമിച്ചാലും എങ്ങനെയായാലും ലഗേജ് കൂടും കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല, അതങ്ങനെയാണ്. അപ്പോൾ വീട് പൂട്ടി ഇറങ്ങാൻ നേരത്ത് എന്തൊക്കെയൊക്കെയോ ടെൻഷനാട്ടോ. അത് ഓഫാക്കിയില്ലേ, ഇത് ഓഫാക്കിയില്ലേ, ലൈറ്റ് ഉണ്ടോ, ഇതുണ്ടോ, ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടോ, എവിടെയെങ്കിലും ഫാൻ കറങ്ങുന്നുണ്ടോ, എവിടെയെങ്കിലും ലൈറ്റിൻ്റെ സ്വിച്ച് എവിടെയെങ്കിലും ഓഫ് ചെയ്ത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മറന്നിട്ടുണ്ടോ എന്നുള്ള ഒരു ടെൻഷൻ എപ്പോഴും ഉണ്ടാവും കേട്ടോ.
ഇത് ഞങ്ങളിപ്പോൾ മക്കളെ കൂട്ടാൻ വേണ്ടിയിട്ട് സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് മുമ്പേ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്യാണ് സ്കൂൾ വിടാൻ വേണ്ടിയിട്ട്. നല്ല മഴയാണ് കേട്ടോ. എനിക്ക് മഴയത്ത് ഞാൻ ഡ്രൈവ് ചെയ്യണത് എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല കേട്ടോ. പക്ഷേ അപ്പം എൻ്റെ ഹസ്ബൻഡോ വേറെ ആരെങ്കിലുമൊക്കെ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ സൈഡിലിരുന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാട്ടൊക്കെ ഇട്ട് നല്ല നല്ല വൈബാണ്. പക്ഷെ ഞാൻ ഡ്രൈവ് ചെയ്യണത് എനിക്ക് തീരെ ഇഷ്ടമല്ല, ഭയങ്കര മടിയാണ് കേട്ടോ. പൊതുവേ ഡ്രൈവ് ചെയ്യുന്നതിനോട് എനിക്ക് കുറച്ച് മടിയുള്ള കാര്യമാണ്. പക്ഷെ ആവശ്യമാണല്ലോ നമുക്ക്, നമ്മളെ ഇഷ്ടത്തിന് എവിടെയും പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഡ്രൈവ് ചെയ്യണത് നമ്മളെ ആവശ്യമാണല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് എടുത്ത് പോകുന്നുള്ളൂ. പക്ഷേ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അതാ മക്കൾ വന്നു. KFC കണ്ടപ്പോൾ അതാ ചാടി കയറി എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ യാത്ര പുറപ്പെട്ടു. മക്കളും നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. കാരണം അവർക്ക് 2 ദിവസം ട്യൂഷനില്ല, അവരെ ബോക്സിംഗ് ഇല്ല, അവർ ബോക്സിങ്ങും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് അവരെ ഉമ്മമ്മ ഉണ്ടാക്കി കൊടുക്കും. അവരും ആ ഒരു ചില്ലിങ് മൂഡിലല്ലേ 2 ദിവസം ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ്. ഫുൾ കളി മൂഡാണല്ലോ. അവരെ നിയന്ത്രിക്കാനൊന്നും ഒന്നിനും ആരും പ്രത്യേകിച്ചൊന്നും മെനക്കെടില്ലല്ലോ. അപ്പോൾ അവരും ഇതാ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതാ അപ്പോൾ അരീക്കോടെത്തി. 1 അവറിൻ്റെ ഒരു 1 അവർ ഒരു 10 മിനിറ്റ്സ് ഉണ്ടായിരുന്നു ഇവിടുന്ന് അങ്ങോട്ടേക്ക്. അപ്പോൾ അരീക്കോട് എത്തി. പിന്നെ എൻ്റെ താത്തയും ചെറിയ മോളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ താത്താക്ക് ഫ്രണ്ടിലിരിക്കണം എന്നുള്ള ഒരു അടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവളെ എന്താ ബാക്കോട്ട് ഇരുത്താനുള്ള ഒരു ചെറിയൊരു അടിപിടിയാണ് അവിടെ നടന്നത് കേട്ടോ. ഞങ്ങളൊക്കെ ഒത്തുകൂടിയാൽ പിന്നെ ഞങ്ങൾക്ക് ഒരു മിനിറ്റ് പോലും മിണ്ടാണ്ടിരിക്കാൻ കഴിയില്ല. എന്തൊക്കെയാണ് ഞങ്ങൾ സംസാരിക്കണതെന്നുള്ളത് പോലും പിന്നെ ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെ സംസാരിക്കാനുണ്ടാകും. അത്ര ഒരു വിഷയദാരിദ്ര്യം എന്നുള്ളത് ഞങ്ങൾ തമ്മിൽ ഉണ്ടാവുകയില്ല. അങ്ങനെ സംസാരിക്കും കേട്ടോ. അപ്പോൾ ദാ ബാക്കിൽ അവരും പൊളിയാണ്. ഇതാ അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ സ്വന്തം വീട്ടിലെത്തി. ഇതാ എത്തിയ പാട് അവർ പാട്ടിട്ട് ഫുൾ കളിയാണ് കേട്ടോ. ഡാൻസ് കളി തുടങ്ങിയിട്ടുണ്ട്. ആർക്കും പിന്നെ ചെവിയൊന്നും കേൾക്കണ്ട, അത്ര സൗണ്ടിൽ പാട്ടിട്ടിട്ട് ഡാൻസ് കളിച്ചോളും. ഇതാ ഉമ്മ പിന്നെ എല്ലാവരും ഫുഡ് കഴിപ്പിക്കാനുള്ള നടക്കലാണ്. ഞാൻ പിന്നെ നേരെ അടുക്കളയ്ക്ക് ചെന്നു. എനിക്കിഷ്ടപ്പെട്ടതാണ് കേട്ടോ ഈ ദോശ. ദോശേൻ്റെ കൂടെ ചട്നിനേക്കാൾ എനിക്കിഷ്ടം വല്ല ചിക്കൻ കറിയോ ബീഫ് കറിയോ ഇങ്ങനെയൊക്കെ കിട്ടുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഓൾറെഡി അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മ എനിക്ക് ബീഫ് വരട്ടിയതും ദോശയാണ് കേട്ടോ. ദോശ ഓൾറെഡി മാവ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചൂടുള്ള ദോശയും എന്താ ബീഫും ഉമ്മ ആക്കിയിട്ട് എനിക്ക് ചൂടോട് കൂടി തന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് കഴിച്ചത്. അപ്പോൾ അതാ എനിക്ക് വേണ്ടി ആദ്യം കൊണ്ടു തന്നത് എനിക്ക് താത്തേന് കഴിച്ചത് കേട്ടോ. പിന്നെ രണ്ടാമത് കൊണ്ടു തന്നതാണ് എനിക്ക് കിട്ടിയത്. ഇതിൻ്റെ ബ്രദറിൻ്റെ മോനാണ് കേട്ടോ. ഇപ്പോൾ വല്ലപ്പോഴുമാണ് കാണുന്നത്. അതാണ് ഇതിൻ്റെ സിസ്റ്റർ ഇൻ ലോ. ഇതിൻ്റെ ഉപ്പ ഇപ്പോൾ ഒരു എന്തോ ഒരു പരിപാടിക്ക് പോയതായിരുന്നു. ഇപ്പോഴാണ് വന്നത്, രാത്രി ആയപ്പോഴാണ് വന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കുറേ കാലമായി ഞാൻ വീട്ടിലേക്ക് വന്നിട്ട്, 2-3 മാസമായിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ. പിന്നെ എന്താ രാത്രിയായപ്പോൾ ഞാൻ ചോറ് കഴിച്ചു. അതിലൊന്നും ഒരു കോംപ്രമൈസും വരുത്തിയില്ല കേട്ടോ. നല്ല എൻജോയ് ചെയ്തിട്ട് എല്ലാം ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ എൻ്റെ ബ്രദറും എല്ലാവരും അട്ടിക്കിട്ട പോലെ കിടക്കും കേട്ടോ. എന്നിട്ട് സംസാരിച്ചിരിക്കുക ചെയ്യുക. ഈ ഒരു കിടപ്പ് ഞങ്ങൾ ചിലപ്പോൾ 12 മണി, 1 മണി, 2 മണി വരെ, ചിലപ്പോൾ അതിലും നീണ്ടു പോലെ കേട്ടോ. ഞാനും താത്തയും ചിലപ്പോൾ ഒരു 4 മണി 5 മണി ആ ഒരു ടൈം വരെയൊക്കെ സംസാരിച്ചിരിക്കലുണ്ട്. പിന്നെ കാക്കാക്ക് ചിലപ്പോൾ രാവിലെ ജോലിക്ക് പോകണമല്ലോ, അതുകൊണ്ട് പിന്നെ കുറച്ച് നേരത്തെ എണീച്ച് പോകും. മക്കളിവിടെ കളിച്ച് തിമിർത്ത് അവസാനം ടിവിയും ടാബിലൊക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ സംസാരിച്ചിരിക്കൽ തന്നെയായിരുന്നു, പ്രത്യേകിച്ച് വേറെ ആക്ടിവിറ്റീസൊന്നുമില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.